ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൻ എസ് എസ് യൂണിയൻ ഹാളിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു.
ഒന്നൊരിക്കൽ ജോസ് കെ മാണി പാലയിലൊരു നിരാഹാരം കിടന്ന സമയത്ത് അദ്ദേഹത്തെ ഞാൻ പാലാ സെൻറ്റ് തോ സെൻറ്റ് തോമസ് കോളേജിൽ ഒരു ചടങ്ങിന് പോയ വഴിക്ക് ഞാൻ അതിലേന്ന് കയറുകയും അവിടെ അദ്ദേഹം ആ സമയത്ത് സന്ദർശിക്കേണ്ടപ്പം എന്നെ പരിചയപ്പെടുത്തി. അന്നൊരു തോളത്തൊരു തട്ട് കിട്ടി. അതാണ് ആദ്യത്തെ കാണലും തൊടലും. പിന്നീട് എനിക്ക് ഒരിക്കലും മറക്കാൻ വയ്യാത്തത് ഇരുപത്തയ്യായിരം രൂപ മാത്രമായിരുന്ന വയലാർ അവാർഡ് അതിൻ്റെ സമ്മാനത്തുക ഒരു ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു തന്നത് എക്കാലവും ട്രസ്റ്റിനും കുടുംബത്തിനും ഞങ്ങൾക്ക് ഓർക്കാൻ അത് അദ്ദേഹത്തിൻ്റെ കാലത്തായിരുന്നു. അങ്ങനെ രണ്ട് അത് ഒരിക്കലും നമുക്ക് മറക്കാൻ, ഓരോ തവണയും വയലാർ അവാർഡ് വരുമ്പോഴും അദ്ദേഹത്തിനെ കൂടി ആ കൂട്ടത്തിൽ സ്മരിക്കാൻ കിട്ടുന്നൊരു ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാം. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ പുസ്തകങ്ങളും ഒക്കെ വായിച്ച് പറഞ്ഞാൽ ഇന്നങ്ങ് തീരില്ല. സണ്ണിക്കുട്ടി അബ്രഹാം എഴുതിയ അദ്ദേഹത്തിൻ്റെ ആത്മകഥ, പിന്നെ അദ്ദേഹം എഴുതിയ പുസ്തകം, അതിനകത്തൊക്കെ ഓരോ ഏടുകളും വായിച്ചു കഴിഞ്ഞാൽ ഇന്നങ്ങ് പറഞ്ഞാൽ തീരാത്ത ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുടെയും ഈ എങ്ങനെയാണ് മനുഷ്യൻ്റെ ഒരു ക്ഷമ പഠിക്കുക അല്ലെങ്കിൽ ക്ഷമാശീലനാകുക എന്നുള്ളത് എനിക്ക് എനിക്കൊന്നും ഒരിക്കലും പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ രാഷ്ട്രീയത്തിൻ്റെ കുപ്പായം അണിയാത്തത്. അഞ്ച് മിനിറ്റ് പോലും ഒരു കാര്യം കേട്ടിരിക്കാനുള്ള സഹനശക്തിയൊന്നും ഇല്ലാത്ത ഒരാളാണ്. എത്രയോ പേരുടെ എത്രയോ തവണ ഇരുന്നവർക്കുള്ള ജനസമ്പർക്ക പരിപാടിയിലൊക്കെ മണിക്കൂറുകളോളം ഇരുന്നിരുന്നിരുന്നിരുന്ന് ഇത്രയും പേരുടെ പരാതിയും ഒക്കെ കേട്ട് അതിനൊക്കെ ഒരു പരിഹാരം കണ്ടുപിടിക്കാനുള്ളൊരു ക്ഷമയും സഹനശക്തിയൊക്കെയുള്ള ഒരാളാണ് അദ്ദേഹം. നന്നായി അറിയാം.
Block Congress committee president advocate K C Antony അധ്യക്ഷനായി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജി മോഹൻ ചികിത്സാ സഹായം വിതരണം ചെയ്തു. നേതാക്കളായ T Subrahmanyadas, Isaac Madavana, Jayalakshmi Anilkumar, R Sasidharan, Saji Kuriakose, advocate C D Shankar, B Fasi, K S Ashraf, Jayamani, Thomas Pulikkal, S Sivamohan, Ravi Prasad, Viswambharan Pillai തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.